ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം പത്താം അധ്യായം ദശവിധ ദശവിധ സൃഷ്ടി. വിദുരൻ പറഞ്ഞു: നാരായണൻ മറയവേ വിധി ലോകപിതാമഹൻ മനോദേഹങ്ങളാൽ എത്ര വിധം ചെയ്തിതു സൃഷ്ടികൾ. ഞാൻ അങ്ങയോടു ചോദിച്ച കാര്യമെല്ലാം അനുക്രമം കഥിച്ചു ഭഗവൻ ശങ്ക തീർത്താലും പണ്ഡിതോത്തമ. സൂതൻ പറഞ്ഞു: ഏവം വിദുരരാൽ സംപ്രേരിതനായ മുനീശ്വരൻ ചോദ്യമൊന്നും മറയ്ക്കാതെ ചൊന്നാൻ പ്രീതിയൊടുത്തരം. മൈത്രേയൻ പറഞ്ഞു: ദിവ്യവർഷശതം പിന്നെ ഭഗവാൻ അരുൾ ചെയ്ത പോൽ തപസ്സു ചെയ്താൻ ആത്മധ്യ തപസ്സു ചെയ്താൻ ആത്മധ്യാനൈകനിഷ്ഠയൊടും വിധി. കൽപ്പകാലോത്തമാം കാറ്റിൻ ശക്തിയാൽ പത്മവും തഥാ ആഴിനീരും സഞ്ചലിപ്പതായി കണ്ടൊരു പത്മജൻ തപോധ്യാനാദിയാലേറും വിജ്ഞാനബലമൊത്തുടൻ അംഭസ്സൊപ്പം വായുവെ തന്നന്തർഭാഗത്തിലാക്കിനാൻ. വാനം നിറഞ്ഞൊരപത്മം കണ്ടു ചിന്തിച്ചു പത്മജൻ, പ്രാഗ്ലീന വിശ്വാസങ്ങളെ ഞാനിതിനാൽ താൻ ചമയ്ക്കുവൻ. ഈരേഴുമതിലേറെയുമാക്കാൻ പോരുന്നതെങ്കിലും മൂന്നായി ഭാഗിച്ചിത പത്മം ഭഗവത് പ്രേരിതൻ വിധി. ജീവലോകസ്ഥാനമേവം മൂന്നെന്നായി വിജ്ഞർ ചൊൽകയാം നിഷ്കാമമായ ധർമ്മത്തിൻ വിപാകം വിധിയെന്നുമായി. വിദുരൻ പറഞ്ഞു: വിചിത്രരൂപകർമാവാം ഹരിയെ കാലരൂപിയായി ചൊന്നല്ലോ നീ മുനേ, വിസ്മ വിസ്തരിക്കുക കാലലക്ഷണം. വിചിത്രരൂപകർമാവാം ഹരിയെ കാലരൂപിയായി ചൊന്നല്ലോ നീ മുനേ, വിസ്തരിക്കുക അക്കാലലക്ഷണം. മൈത്രേയൻ പറഞ്ഞു: ഗുണവ്യതികരാകാരം കാലമാദ്യന്തഹീനമാം അയത്നം തതുപാദാനമാക്കി സൃഷ്ടിപ്പിതീശ്വരൻ. മായയാൽ സംഹൃതം ബ്രഹ്മതന്മാത്രം വിശ്വമീശ്വരൻ അവ്യക്തരൂപം കാലത്താൽ ഭിന്നമായി കാട്ടിടുന്നതാം. ഇന്നെപ്പോൾ താൻ മുൻപുമേവം ഭാവിയിങ്കലുമേവമാം സൃഷ്ടി ഒമ്പതു മട്ടിങ്കൽ പ്രാകൃതം വൈകൃതം തഥാ പ്രളയം മൂവിധം ചൊൽവൂ കാലദ്രവ്യഗുണങ്ങളാൽ. ആത്മാവിൻ ഗുണവൈഷമ്യം മഹത്തിൻ സർഗകാരണം. രണ്ടാമത്തേതഹം തത്വം ദ്രവ്യജ്ഞാനക്രിയാത്മകം മഹാഭൂതോത്പാദകം തന്മാത്ര സർഗം തൃതീയമാം. ചതുർത്ഥമൈന്ദ്രിയം സർഗം ജ്ഞാനകർമ്മേന്ദ്രിയാത്മകം വൈകാരികം ദേവസർഗം മനസ്സും ചേർന്നു പഞ്ചമം. അവിദ്യാത്മകമായുള്ള തമസ്സിൻ സൃഷ്ടി ഷഷ്ഠമാം. ഏവം പ്രാകൃതമാറെണ്ണം വൈകൃതങ്ങളുമോതുവൻ. രജോഭാക്കായ ഹരിമേധസ്സിൻ ലീല ഇതൊക്കെയും സപ്തമം മുഖ്യസർഗത്തിലാറല്ലോ സ്ഥാവരങ്ങളായി. ജാതിയിലതാതി വേണ്വാദി വ്രീഹി ചൂതാദി ആൽമരം.
തമസ് മേൽപോട്ടാഹാരമന്തസ്പർശവുമുള്ളവ മണത്തു മാത്രമറിയും ബുദ്ധിയില്ലാത്ത വർഗമായി ഇരുപത്തെട്ടു വിധമാം തിര്യക്കിൽ സർഗമഷ്ടമം. ഗോവും ആടും പന്നി പോത്തും രുരുമാന അര്യ അര്യമാനുകൾ മലയ മലയാടൊട്ടകം രണ്ടു കുളമ്പുള്ളവ താനിവ. ഒറ്റക്കുളമ്പുള്ളവയാണ് അശ്വം ചമരി ഗൗരവം ശരഭം കോവർക്കഴുത ഖരമെന്നിവയൊക്കെയും നഖമഞ്ചുള്ളവ മൃഗം വ്യാഘ്രം പൂച്ച കുറുക്കനും മുയൽ മുള്ളം പന്നി നായുമുടുമ്പും സിംഹമാനയും കുരങ്ങും മകരം കൂർമ്മമെന്നീ ജലചരങ്ങളും കങ്കം ഗൃധ്രം വടം ശ്യേനൻ ഭാസം ഭല്ലൂകബർഹികൾ അന്നം കൂമൻ കാക്ക കുളക്കോഴിയും ചക്രവാകവും നവമം നരർതൻ സൃഷ്ടി കീഴ്പോട്ടാഹാരമാളുവോർ ദുഃഖവും സുഖമെന്നോർപ്പോർ രജസ്സേറുന്ന കർമ്മികൾ. ഈ മൂന്നും വൈകൃതം സർഗം ദേവവർഗവും അവ്വിധം വൈകാരികം ചൊന്നു തന്നേൻ കൗമാരമുഭയാത്മകം. എട്ടുമട്ടുണ്ടു ദേവന്മാർ സുരാസുരർ പിതൃക്കളും അപ്സരോ ഗന്ധർവർ കിന്നരാദ്യർ യക്ഷാദ്യരും തഥാ ഭൂതപ്രേത പിശാചുക്കൾ സിദ്ധവിദ്യാധരാദ്യരും വിശ്വസൃക്കിൻ സൃഷ്ടികളായേവം പത്തുണ്ടു കൗരവ. ഇനി വംശങ്ങൾ മന്വന്തരങ്ങളും ചൊല്ലുവൻ ക്രമാൽ. ഏവം കൽപ്പാദികളിൽ അസത്യസങ്കൽപ്പനാം വിഭു ആത്മഭൂവായ വിധിയായി രജസാൽ സൃഷ്ടി ചെയ്യുകയാം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. പത്താമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.